തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം വയസ്സ് മുപ്പത്തി ആറ് ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ വിവരങ്ങളും ഗോ നിങ്ങൾക്കായി വരനെ തേടുന്നു യുവതിയുടെ പ്രായം മുപ്പത്തി ആറ് കുട്ടികൾ ഉണ്ട് ഉയരം നൂറ്റി അറുപത് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് നോർമൽ നിറം ഫെയർ ആണ് വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി മതപഠനം ഏഴാം ക്ലാസ് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിബോധമുള്ള യുവാവായിരിക്കണം യുവാവിന്റെ പ്രായം നാൽപ്പത്തി ആറ് വരെ ആകാം വിദ്യാഭ്യാസം പ്രശ്നമല്ല ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ് തന്റെ കുട്ടികൾ സ്വീകരിക്കുന്നവരുടെ ആലോചനകൾ മാത്രമാണ് പരിഗണിക്കുന്നത് നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചനകൾ പരിഗണിക്കുന്നതല്ല കുട്ടികൾ ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകൾ ഇല്ല പരിഗണിക്കുന്ന ജില്ല കണ്ണൂർ കോഴിക്കോട് വയനാട് മലപ്പുറം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ